പെരിങ്ങോം വയക്കര പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള ജനബോധന യാത്രയ്ക്ക് പ്രവർത്തകർ വിവിധയിടങ്ങളിൽ ഊഷ്മളമായ സ്വീകരണം നൽകി.
This news is brought to you by
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Peringome Vayakkara panchayat Muslim league കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള ജനബോധന യാത്രയ്ക്ക് പ്രവർത്തകർ വിവിധയിടങ്ങളിൽ ഊഷ്മളമായ സ്വീകരണം നൽകി. രാവിലെ നീലിരിങ്ങയിൽ നിന്നാരംഭിച്ച പതാക ജാഥ മുസ്ലിം ലീഗ് മണ്ഡലം ജനറൽ സെക്രട്ടറി ഇക്ബാൽ കോയിപ്ര ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം league panchayat committee president P S Usman പതാക ഏറ്റുവാങ്ങി. നീലിരിങ്ങയിൽ നിന്നും ആരംഭിച്ച ജാഥയ്ക്ക് അരവഞ്ചാൽ, പെരിങ്ങോം കൊരങ്ങാട്, പെരിങ്ങോം ടൗൺ, കുപ്പോൾ, പെടേന എന്നിവിടങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലും ഊഷ്മളമായ സ്വീകരണം നൽകി.
നിരപേക്ഷതയുടെ അടിവേരുകൾ ഓരോന്നായി അറുത്തുമാറ്റുകയാണ് കേന്ദ്ര സർക്കാർ. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ചേട്ടൻ ബാബ അനിയൻ ബാബ കളിക്കുകയാണ്. രൂക്ഷമായ വിലക്കയറ്റവും കറണ്ട് ചാർജ് വർധനയും കൊണ്ട് കേരള ജനത വീർപ്പുമുട്ടുകയാണ്.
സ്വീകരണ യോഗത്തിൽ പഞ്ചായത്ത് കമ്മിറ്റി ട്രഷറർ വി വി മുഹമ്മദ് കുഞ്ഞി അധ്യക്ഷത വഹിച്ചു. General secretary Kottila Muhammad Kunhi, T P Mustafa, Mustafa Ponnampara, Sajeer Iqbal, Ahmed Pothankandam, A N Abbas, Ayyub Pattiyara, Moideen Pattiyara, Shihab Neeliringa, Iqbal Pattiyara, Ghazi Maulavi, Mashood Peringala, T P Zainuddin, Abdulla Haji Korangad, Muhammad Kunhi Peringome, Sameer Pedana, KMCC നേതാവ് ഒ കെ ലത്തീഫ് എന്നിവർ പ്രസംഗിച്ചു.
ഇന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. നമുക്കറിയാം, ഇന്ത്യയിലെ ഫാസിസ്റ്റ് ഭരണകൂടം ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് രംഗം തന്നെ ആകെ അലങ്കോലമാക്കി അട്ടിമറിക്കപ്പെട്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ രാജ്യത്തുണ്ട്. തീർച്ചയായും ജനമനസ്സുകൾ ഈ കൊടിയ തിന്മക്കെതിരെ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഈ രാജ്യത്ത് നടത്തി വരികയാണ്.
9 വർഷത്തെ ഭരണം നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ, സാധാരണക്കാരായ ജനങ്ങളെ അത്യന്തം ബുദ്ധിമുട്ടിലൂടെ പോകുന്ന ഒരു കാലഘട്ടമാണ് കടന്നു പോകുന്നത്. അതിന് ഈ യാത്രയുടെ പ്രാധാന്യം സാധാരണക്കാരായ ജനങ്ങളെ അത്യന്തം ബുദ്ധിമുട്ടിലൂടെ പോകുന്ന ഒരു കാലഘട്ടമാണ് കടന്നു പോകുന്നത്. പഞ്ചായത്തും അതുപോലെ തന്നെ പുറമെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് മുന്നിൽ കണ്ടുകൊണ്ട്.
പ്രവർത്തന മേഖലകൾ ഈ വാർഡിലുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും പ്രവർത്തകർ ഒത്തൊരുമയോടെ പ്രവർത്തിക്കുന്നുണ്ട്.
വൈകുന്നേരം 6:30-ന് തട്ടുമ്മലിൽ നടക്കുന്ന സമാപന സമ്മേളനം മുസ്ലിം ലീഗ് kannur ജില്ലാ ജനറൽ സെക്രട്ടറി കെ ടി സഹദുള്ള ഉദ്ഘാടനം ചെയ്യും.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.